കർണാടക കെഎസ്ആർടിസി ബസ്സിൽ മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന വിദ്യാർത്ഥിനിയോട് കണ്ടക്ടർ മോശമായി പെരുമാറിയതായി പരാതി. ചോദ്യം ചെയ്തപ്പോൾ അസഭ്യം പറയുകയും പെൺകുട്ടിയെ നടുറോട്ടിൽ ഇറക്കിവിടുകയും ചെയ്തു. സംഭവത്തിൽ പെൺകുട്ടി മഞ്ചേശ്വരം പോലീസിൽ പരാതി നൽകി.
നിറമായി ചിതറൂ നീ ലോകം ഒന്നാകെ.
The House of Bridals by Century Wedding Centre.
മംഗളൂരുവിലെ കോളേജിൽ ബിസിഎക്ക് പഠിക്കുന്ന ബന്ദിയോട് സ്വദേശിനിയായ വിദ്യാർത്ഥിനിക്കാണ് കർണാടക കെഎസ്ആർടിസി ബസ്സിലെ കണ്ടക്ടറിൽ നിന്നും ദുരനുഭവമുണ്ടായത്. കോളേജിലേക്ക് പോകുന്നതിനായി ബസ് കയറിയപ്പോൾ കണ്ടക്ടറിൽ നിന്നും മോശം പെരുമാറ്റമുണ്ടാകുകയായിരുന്നുവെന്ന് പെൺകുട്ടി പറഞ്ഞു. ചോദ്യം ചെയ്തപ്പോൾ അസഭ്യം പറഞ്ഞതായും ഡ്രൈവറും കണ്ടക്ടറുടെ പക്ഷം ചേർന്ന് ദേശീയപാതയുടെ നടുവിൽ ബസ് നിർത്തി തന്നെ ഇറക്കിവിടുകയായിരുന്നുവെന്നും പെൺകുട്ടി പറഞ്ഞു. നേരത്തെയും ഇത്തരത്തിൽ ഈ കണ്ടക്ടറിൽ നിന്നും സമാനമായ അനുഭവമുണ്ടായതായും അന്നും താൻ ഇത്തരത്തിൽ ചോദ്യം ചെയ്തിരുന്നുവെന്നും പെൺകുട്ടി പറഞ്ഞു. ശല്യം അസഹനീയമായതോടെയാണ് ഇത്തവണ പോലീസിൽ പരാതി നൽകിയതെന്നും പെൺകുട്ടി കൂട്ടിച്ചേർത്തു. ബസ്സുകളിൽ എന്ത് സുരക്ഷയാണ് തങ്ങൾ വിദ്യാർത്ഥിനികൾക്കുള്ളതെന്നും പെൺകുട്ടി ചോദിക്കുന്നു.
ഇന്നങ്ങനെ മിസ്യൂസ് ആക്കുമ്പോൾ ഞാൻ ഓന്റെ ആർഗ്യൂ ആക്കേന്. ഓ ലൈക്ക് ഈ ബസ് സ്റ്റോപ്പ് ആക്കിയിട്ട്, നടു റോഡിൽ ബസ് സ്റ്റോപ്പ് ആക്കിയിട്ട് ഇಡೀ ബസ്സിൽ ഇൻസൾട്ട് ആക്കിനി. ലൈക്ക് എന്തെല്ലാം ചീത്ത വിളിച്ചിനി, അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം. ലൈക്ക് ഞാൻ പാസഞ്ചർക്കെല്ലാം ഉപദ്രവിക്കുന്ന തെറ്റുണ്ടായതുകൊണ്ട് പക്ഷെ ഓ എന്നെ അങ്ങനെയെല്ലാം മിസ്ബിഹേവ് എല്ലാം ആക്കിയിട്ട് ഓ എൻ്റെ മീ തന്നെ റിട്ടേൺ ഇതാക്കിയിട്ട് ലാസ്റ്റിക്ക് നടു റോഡിൽ നിപ്പിച്ചിനി. ഈവൻ ഡ്രൈവർ പോലും ഓനെ സപ്പോർട്ട് ആയിക്കൊണ്ടുണ്ടായി. രണ്ടാൾ കൂടിയിട്ട് എന്നെ ബസ്സിന്ന് ഇറക്കിട്ട് കളിക്കുന്നു. ഇത് ഫസ്റ്റ് ടൈമല്ല, കുറേ പ്രാവശ്യമായി ഇങ്ങനെ ആക്കുന്നത്. ഇത് എനിക്കെന്നല്ല, കുറേ സ്റ്റുഡൻസ് ഉണ്ട് ഇങ്ങനെ ഇത് ലൈക്ക് ഈ കണ്ടക്ടേഴ്സിൻ്റെ ഒരു ഉപദ്രവിക്കുന്നത്. ഇതിനെല്ലാം എന്തായാലും ഒരു പരിഹാരം കിട്ടിയിട്ടാവണു. ഞങ്ങൾക്ക് നല്ല എന്നൊരു പെണ്ണിക്ക് ഇങ്ങനെ ആക്കാൻ കഴിയില്ല. ഞാനൊരു സ്റ്റുഡൻസ്, ഞങ്ങൾക്ക് ഇന്ന് എക്സാം ഉണ്ടായി, ഞാൻ എക്സാമിൻ്റെ ടെൻഷനിലെല്ലാം പോയിക്കൊണ്ടായി. അതിന് ഇങ്ങനെ ഞങ്ങൾക്കൊരു എന്ത് സേഫ്റ്റി ചൊല്ലിട്ടുണ്ട് ഇങ്ങനെ നടു റോട്ടിലെല്ലാം നിപ്പിച്ചെങ്കിൽ?
തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ച് പെൺകുട്ടി മഞ്ചേശ്വരം പോലീസിൽ പരാതി നൽകി. കാസർഗോട്ട് നിന്നുമുൾപ്പെടെ അതിർത്തി പ്രദേശത്തു നിന്നും നിരവധി പെൺകുട്ടികളാണ് മംഗളൂരുവിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നത്. കർണാടക കെഎസ്ആർടിസി ബസ്സുകളെയാണ് മിക്കവരും മംഗളൂരുവിലെത്തുവാൻ ആശ്രയിക്കുന്നത്. ഇത്തരത്തിൽ ബസ്സുകളിൽ പോകുന്ന പെൺകുട്ടികൾക്ക് നേരെ കണ്ടക്ടറിൽ നിന്ന് തന്നെ മോശം അനുഭവമുണ്ടാകുന്നത് രക്ഷിതാക്കളെ ആശങ്കയിലാഴ്ത്തുന്നതാണ്. സംഭവം വലിയ ചർച്ചയായതോടെ മംഗലാപുരത്തേക്കും തിരിച്ചുമുള്ള ബസ്സുകളിൽ പെൺകുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Kasaragod.